ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അമിത വേഗതയിലെത്തിയ ജോണീസ് ബസ് ഇടിച്ച ബൈക്ക് യാത്രികനായ ഇരുപത് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കേച്ചേരിയിൽ ജോണി ബസ്സുകൾ തടഞ്ഞു. കേച്ചേരി മണലി സ്വദേശി രായി മരക്കാർ വീട്ടിൽ ഷമീമിന്റെ മകൻ ഇരുപത് വയസ്സുള്ള മുഹമ്മദ് അഫ്താബാണ് കഴിഞ്ഞ ഏഴാം തീയതി ജോണീസ് ബസ് ഇടിച്ച് മരിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ കേച്ചേരിയിൽ ജോണീസ് ബസ്സുകൾ തടഞ്ഞത്. ഏറെ നേരം ബസ് തടഞ്ഞതോടെ കുന്നംകുളം station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പതിനാലോളം പേരെ കസ്റ്റഡിയിലെടുത്തു. അഫ്താബിന്റെ മരണത്തിനിടയാക്കിയ ജോണീസ് ബസ്സിലെ ഡ്രൈവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തുക, തൃശൂർ കുന്നംകുളം റൂട്ടിലെ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സി സി ശ്രീകുമാർ, ധനീഷ് മണികണ്ഠൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജോണീസ് ബസ്സുകൾ തടഞ്ഞത്. സംഭവത്തിൽ പതിനാലോളം പേരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കേച്ചേരി സെന്ററിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കുന്നംകുളം അഡീഷണൽ സബ് ഇൻസ്പെക്ടർമാരായ ജോസ്, ബിജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.